Welcome to Kiswah online shopping. ഇത് കളറാക്കണ്ടോ നമുക്ക്? വാ വന്നോളൂ. അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക, കൈൻഡ്ലി റിക്വസ്റ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് കളക്ഷൻസ് നോക്കാം. ഏറ്റവും കുറഞ്ഞ നല്ല അടിപൊളി പ്രൈസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്താലോ. ഫസ്റ്റ് കളർ നോക്കിയാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ അല്ലെ, പിന്നെ ഒരു യെല്ലോ വരുന്നുണ്ട്, പിന്നെ ഒരു സ്കൈ ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഒരു പിങ്കും പീച്ചും മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓർഗൻസിൽ ഒരുപാട് പേരായി ചോദിക്കുന്നത് ഓർഗൻസ് വേണം. Okay, georgette okay must okay, but georgette okay ആണ്, പക്ഷേ നമുക്കൊന്ന് ഓർഗൻസയിലൊന്നും ആയിക്കോട്ടെ എന്നുള്ളില്ല. അപ്പൊ ഓക്കെ, നോ പ്രോബ്ലം, നമുക്ക് കൊണ്ടുവരാലോ, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളിലേക്കാണല്ലോ നമ്മൾ. അപ്പൊ ഇതാണ് ഇതിന്റെ പോർഷൻ വരുന്നത്. ഇത് ഈ ഒരു മെറ്റീരിയൽ വരുന്നത് ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയലിന്റെ ആ ഒരു രീതിയിൽ വരുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. ചിനോൺ സിൽക്ക് ആണെന്ന് ചോദിച്ചാൽ ചിനോൺ സിൽക്ക് ഒന്നല്ല, ഒരു വെറൈറ്റി നല്ല മെറ്റീരിയൽ തന്നെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫുള്ളായിട്ട് വരുന്നത്. എന്തായാലും കളർ ഇളകി പോവില്ല, നിങ്ങൾക്ക് ഒരു ഇറിറ്റേറ്റ് ആയ രീതിയിലും ആവില്ല. ഒരു മസ്ലിനൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു സ്റ്റിഫ് ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. കണ്ടാ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല എയിം ഉണ്ട്, നല്ല ക്യൂട്ടാണ്. സ്ലീവിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ്, താഴെ ഇങ്ങനെ വർക്ക് ഉണ്ട്. അതായത് ഒരു സിമ്പിൾ ഹമ്പിൾ ആയിട്ട് ഒരു ലെവലിൽ ഉപയോഗിക്കാനായിട്ട് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും അതിന്റെ ആഗ്രഹം എന്താ, ഒരു ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും നല്ല കളർ, അതേപോലെ തന്നെ ഒരു അഫോർഡബിൾ പ്രൈസിൽ നല്ലൊരു മെറ്റീരിയലും കൂടിയിട്ട് അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതേ ഓർഗൻസ ഷോള്, ഓർഗൻസ ഷോള് എന്നാൽ ഇതാണ് കണ്ടാ, ഓർഗൻസ ഷോളിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തന്നെ ഒരു കണ്ടാ സൈഡിലെ വർക്ക് നോക്കിയാൽ നല്ല കുട്ടി വർക്ക് പോലെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ രണ്ട് സൈഡിലും നമുക്ക് എന്തുണ്ട്, സ്കാലപ്പ് വർക്ക് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ്റും വരുന്നുണ്ട്. പാൻറ്റും ടോപ്പും സെയിം മെറ്റീരിയൽ ആണ്. പാൻറ്റിന്റെ താഴെ നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ. പ്രൈസ് പറയട്ടെ. അപ്പോൾ ഇത് വൺ ടു ഡബിൾ ഫൈവില് ഡബിൾ എക്സിൽ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് കിട്ടാ, ഓൺലി പന്ത്രണ്ട് അമ്പത്തഞ്ച്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയിൽ ഈ ഒരു പ്രൊഡക്റ്റ് സിമ്പിളാണ് അല്ലേ. അപ്പോൾ ഇത് നെക്സ്റ്റ് ഈ ചില വ്യക്തികളെ ഇങ്ങനെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു ടോപ്പ് മാത്രമേ ഇടുള്ളൂ, പിന്നെ ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് വിടും. അതൊരു പ്രത്യേക ഒരു ഭംഗിയാണത്. അപ്പൊ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഭംഗി ആസ്വദിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഇത് ഇവിടെ പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അണിഞ്ഞൊരുങ്ങി സുന്ദരിയാവാന്നുള്ള നല്ല നല്ല ഓപ്ഷൻസ് അഫോർഡബിൾ പ്രൈസിൽ. ഓക്കെ, അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും നൈസായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ട്. അതേപോലെ തന്നെ നമുക്ക് ടൈം കിട്ടുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ഓക്കെ, പിന്നെ അതെ സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസ് ഈ കാണിക്കുന്നതിൻ്റെ റിയൽ ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പിക്ക് അല്ലേ, തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു തരാം. ഓക്കെയാണ്. ഇതിൽ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫേവറേറ്റ് ഷെയ്ഡ് ഇതാട്ടോ.
അടിപൊളി ഷെയ്ഡാണ്. അപ്പോൾ അയണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇങ്ങനെ നിന്നോളും കണ്ടോ. അപ്പോൾ നെക്സ്റ്റ് നോക്കിയാൽ ഇതിന് ഭയങ്കര ഡിമാൻഡാണ് ഈ ഷെയ്ഡിന്. ഓക്കെ, നമ്മൊരു പ്രാവശ്യം ഗൗണ് ഇതുപോലെ ഓഫറിലിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ആ യെല്ലോ മാത്രം മതി. ആ യെല്ലോ ഇട്ടില്ലായിരുന്നെങ്കിൽ അത് കംപ്ലീറ്റ് തീരുമായിരുന്നു. പക്ഷെ ആ ആ ഒരു യെല്ലോ മാത്രം മതി എല്ലാവർക്കും. ഇനി യെല്ലോ ഇല്ലാത്തൊരു വീഡിയോ ഇടേണ്ടി വരും, അപ്പോൾ അത് തീരുള്ളൂ ഇൻഷാ. അപ്പോൾ ആ ഒരു യെല്ലോനെ കൊണ്ടിട്ട് അതിൽ നിന്നൊരൊറ്റ പീസ് പോയില്ലെന്നാ. ആ യെല്ലോ ഏകദേശം ഒരു പത്ത് നാൽപ്പത് പേര് ചോദിച്ചിട്ടുണ്ട് ആ യെല്ലോ മാത്രം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ആക്കരുത്. യെല്ലോ കിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള കളർ ചൂസ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് തന്നെയാണ് എല്ലാം. നല്ല മെറ്റീരിയൽ ആട്ടോ, സോഫ്റ്റ് ജോർജറ്റ് ആണ്. നിനക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊരു ഏകദേശം ഒരു റെഡിഷ് മെറൂൺ ആണ്. നല്ല റെഡ് അല്ല കേട്ടോ, ഒരു മെറൂണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സിംഗിൾ ആയിട്ടുള്ള ഒരു റെഡും കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫുള്ളായിട്ട് വരുന്നത് നമുക്ക് നോക്കിയ ടോപ്പും എല്ലാം ഒരുമിച്ച് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു ഭംഗി പെട്ടെന്ന് തന്നെ ആ ഒരു അല്ലേ ഫീഡ് ചെയ്യാൻ പറ്റും നിങ്ങൾ മനസ്സിലായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ, ചെറുതായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റും എല്ലാം കൂടി ടോട്ടൽ ഓവറോൾ ആയിട്ട് നോക്കുമ്പോൾ ഒരു ഗുഡ് ഫീൽ കിട്ടുന്ന നല്ലൊരു പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൽ നമുക്ക് വരുന്നത് മൈന്യൂട്ടായിട്ടുള്ള ഒരു ഗോൾഡൻ വർക്കാണ്, സീക്വൻസും ഉണ്ട്, നല്ല വൃത്തിയായിട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഫ്രണ്ടിൽ ആ ഒരു പാകിസ്ഥാനി സൂട്ടിന്റെ ആ ഒരു ഓപ്പണും ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടാ, നല്ല രസമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കണ്ടാ. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഷോള് വരുന്നുണ്ട്. ഷോളിൽ ഫുള്ളായിട്ട് സ്കാലപ്പ് ഉണ്ട്. സ്കാലപ്പിൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു ടൈപ്പ് ഓഫ് വിടുത്തിലാണ് ചെയ്തിട്ടുള്ളത് കണ്ട, ചെറിയ വിടുത്തിൽ നല്ല മൈന്യൂട്ടായിട്ടുള്ള വർക്ക്. അതേ വർക്ക് തന്നെ കേട്ടോ ഇതിലിങ്ങനെ പോകുന്നത്, ആ ഒരു ഡെപ്തിലാണ് പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നെക്കിലും വരുന്നുണ്ട് കണ്ടോ. ടോട്ടൽ ഓവറോൾ ആയിട്ട് ആ ഒരു ലുക്ക് നോക്കി എന്ത് രസം. അതുപോലെ തന്നെ സ്ലീവിലും നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ള വർക്കാണ് ചിലയിടത്ത് നല്ല ഭംഗി കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ എൻഡിലും ഒന്ന് രണ്ട് ഇങ്ങനെ വർക്കും കൊടുത്തിട്ട് പിന്നെ വീണ്ടും ഈ വർക്കും കൊടുത്തിട്ടുണ്ട്. പാനൽ ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല പ്രൊഡക്റ്റ് അല്ലേ. ഓക്കെ, അപ്പൊ ഇതിന് ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ കേട്ടോ, വളരെ കുറഞ്ഞ പ്രൈസിൽ തന്നെ തരാം. വൺ ഫോർ ഡബിൾ ഫൈവില് ഡബിൾ എക്സിലാണ് സൈസ് മെഷർമെന്റ് വരുന്നത്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ക്വാളിറ്റിയുള്ള നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതേപോലെ ഇതിനുള്ളിലുള്ള ലൈനിങ് ആയിക്കോട്ടെ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ത്രീ ഷെയ്ഡ്സ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് ക്വാണ്ടിറ്റി സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നിങ്ങളെ എന്നാണെന്നുണ്ടെങ്കിലും നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തോളൂ, പ്രൊഡക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കളറെങ്കിലും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരാം. നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളുടെ ഐഡിയ പോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇല്ലേ നിരാശരാവണ്ട, നെക്സ്റ്റ് വീഡിയോ വരും, തീർച്ചയായിട്ടും അതിൽ നിന്നും കൂടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എയിം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അഫോർഡബിൾ പ്രൈസിൽ നല്ല സുന്ദരിയാവാന്നുള്ളതാണ്. അത് നമ്മൾ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെരുന്നാളിന് അടിപൊളി കളക്ഷൻസ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിയറസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് പോവാം.
നല്ല കോഡ് സെറ്റിന്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അതേപോലെ സ്കേർട്ടിൽ വരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുള്ള പ്രിന്റിൽ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് നമുക്ക് പ്ലെയിൻ ഷെയ്ഡിലാണ് ഒരുപാട് വരുന്നുണ്ടോ. പിന്നെ ക്ലോത്ത് ഒന്നും മുട്ടണ്ട കേട്ടോ, അടിപൊളിയാണ്, സൂപ്പർബ് ക്ലോത്ത് ആണ് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പിൽ വന്നിട്ട് നമുക്ക് നോക്കാം, സിമ്പിളായിട്ട് സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് കാലത്ത് വരലായിരിക്കും ഉച്ചയ്ക്ക് മുമ്പ്. ഉച്ചയ്ക്ക് മുമ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് എടുത്തിട്ട് പോവാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്നോളൂ. നമുക്കൊക്കെ ചാവക്കാട് നിന്നൊക്കെ അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെ സിമ്പിളായിട്ട് വരും, സിമ്പിളായിട്ട് തന്നെ നല്ല രീതിയിൽ ബില്ലൊക്കെ ആക്കിയിട്ട് പോകുന്നുണ്ട്. കാരണം നമ്മുടെ പ്രൈസ് വേറെ ലെവൽ തന്നെ ഉണ്ട്. നമ്മ കേൾക്കുന്നുണ്ട്, ഇത് മുന്നൂറുള്ളൂ, ഇത് ആയിരത്തി അഞ്ഞൂറുള്ളത് വരും. അപ്പൊ ആ ഒരു ഇതൊക്കെ നമുക്ക് ശരിക്കും കേൾക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോ അതൊക്കെ നിങ്ങൾക്ക് കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് തൊട്ടറിഞ്ഞ് നിങ്ങൾക്ക് ബൈ ചെയ്യാനായിട്ട് ഷോപ്പിലേക്ക് വന്നോളൂ. ഷോപ്പിലേക്ക് വന്നാൽ നിങ്ങൾ പറയണം വീഡിയോ കണ്ടിട്ട് വരുന്നതാണെന്നുള്ളത്. സ്പെഷ്യൽ ആയിട്ടുള്ള ആ ഒരു പ്രൈസിൽ തന്നെയാണ് അവർക്ക് തരാം കേട്ടോ. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട്? നൈസാണ്, ത്രീ ഷെയ്ഡ്സ് ആണ്. അപ്പൊ നമ്മ ഫസ്റ്റ് നമ്മള് ഓർഗൻസിൽ കാണിച്ചു, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ടോപ്പ് കാണിച്ചു. സെക്കൻഡ് നമ്മള് ജോർജറ്റ് മെറ്റീരിയൽ കാണിച്ചു. തേർഡ് നമ്മുടെ ചിനോൺ സിൽക്കിൽ. നിങ്ങൾ എന്ത് ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളാണ്, അതൊക്കെ നമ്മൾ കാണിക്കാൻ തയ്യാറാണ്. നിങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പേടിയില്ല കേട്ടോ. ഈ പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാട്ടോ. ഇതിന്റെ ഈ പോർഷൻ നോക്കിയാൽ, അതേപോലെ സ്ലീവ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള സ്ലീവ് അല്ലേ? നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഇതല്ലേ? സ്ലീവിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു മൈന്യൂട്ടായിട്ട് വർക്കും, നല്ല സൂപ്പർ ആയിട്ടുള്ള ചിനോൺ സിൽക്ക് മെറ്റീരിയലും. ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ഒരു ഇതൊക്കെ ഡുവൽ ടോൺ ആയിരിക്കും. സൈഡിൽ നിന്നൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും, അടിപൊളി തന്നെ, ഒന്നും നെഗറ്റീവ് സൈഡ്സ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ ഇത് കണ്ട ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയേ, ഫുള്ളായിട്ട് പാനൽ കട്ടാണ് വരുന്നത്. One two three four five five കട്ടിങ്സും ഭയങ്കരമായിട്ട് ഇതിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. ഒരു ചെറുതായിട്ട് നമുക്ക് എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ടുള്ളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും നമുക്ക് ഈ സൈഡിലും നമുക്ക് എക്സ്ട്രാ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഡബിൾ എക്സ് എൽ എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് സൈഡിൽ നിന്ന് സെറ്റ് ചെയ്ത് പിടിക്കാം കേട്ടോ. ഈ ഒരു ലുക്ക് നോക്കിയാൽ നെക്ക് പോർഷനും ഇതിന്റെ സ്ലീവും പിന്നെ താഴേക്കുള്ള ബുട്ടി വർക്കും എല്ലാം കൂടി ടോട്ടൽ ഓവറോൾ ആയിട്ട് നോക്കിയാൽ എന്ത് രസമെന്ന് അറിയോ. അപ്പൊ പെരുന്നാളിന് നമുക്ക് നല്ല മൈലാഞ്ചൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ചോപ്പിച്ചിട്ട് നമുക്ക് നല്ല ഇത്ര നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാ, നമുക്കിങ്ങനെ ഒരു നോട്ടം നോക്കണ്ടേ, നല്ല രസമുണ്ടാവും, അടിപൊളിയാട്ടോ. അപ്പോ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ വെറൈറ്റീസ് ഒക്കെ കണ്ടാസ്വദിക്കാൻ പറ്റും. നല്ല കൂൾ മൈൻഡോടുകൂടി വരിക, ചിരിക്കുക, നമ്മളും ചിരിക്കും, സുഖമായിട്ട് എടുക്കുക, സന്തോഷത്തോടു കൂടി തന്നെ പോവാം. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിലേക്ക് വന്നിട്ട് നിങ്ങളുടെ സന്തോഷം കൂടി നമ്മുടെ മുഖത്ത് കാണുമ്പോഴാണ് ഏഹ് അല്ലേ നമ്മൾക്ക് ഹാപ്പി ആവാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അതേ കണ്ട ചിനോൺ സിൽക്ക് മെറ്റീരിയലിൽ വൺ ഫൈവ് നയൻ ഫൈവില് എക്സൽ ഡബിൾ എക്സൽ, അതേപോലെ തന്നെ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇത് റെഡ് അല്ല, ഒരു റാണി പിങ്ക് ഷെയ്ഡ് ആട്ടോ. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്, നല്ല നല്ല ഹെവി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ചെറിയ പ്രൈസാണ് നമ്മിട്ടിട്ടുള്ളത്. ഷോപ്പിൽ പെരുന്നാളല്ലേ, പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഓൺലൈനല്ലേ വൺ ഫൈവ് നയൻ ഫൈവ്. എത്ര റേറ്റിൻ്റെ വ്യത്യാസം ഉണ്ടെന്ന് അറിയോ? സിമ്പിളായിട്ട് നമുക്ക് പെരുന്നാളിൻ്റെ സീസണിലൊക്കെ വൺ ഫൈവ് നയൻ ഫൈവിനൊക്കെ സുഖമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റുകളുണ്ടോ. നമുക്ക് തന്നെ സത്യത്തിൽ ഷോപ്പിൽ ഏതൊക്കെ എങ്ങനെയൊക്കെ സൈസ് ഏതൊക്കെ പ്രൊഡക്റ്റ് ഉള്ളത് എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. കാരണം അത്യാവശ്യം പ്രൊഡക്റ്റുകൾ വന്ന് പോകുന്നുണ്ട്. പിന്നെ ഓൺലൈനിൽ കാണിക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഇങ്ങനെ മാറി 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 മറിയുന്നുണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്, എല്ലാം പുതിയ കളക്ഷൻസ് ആണ്. ഓക്കെ, നല്ല അടിപൊളി ഗ്രീൻ കേട്ടോ, സൂപ്പർ ഫാബുലസ് ഗ്രീൻ ആട്ടോ. ഇതിൻ്റെ ലൈനിങ് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ട്, അതിനെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുവരാം. ഓക്കെ, അതായത് മിന്നി മറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ. കിസ്വയുടെ എല്ലാ ഫാമിലീസിനെയും വളരെ നല്ല രീതിയിൽ welcome ചെയ്യണം ഷോപ്പിലേക്ക്. ചെറിയ ഷോപ്പാണ്, നമുക്ക് ഷോപ്പിൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്തിട്ട് പോവാം. ഷോപ്പിലേക്ക് വരുന്നവർ പറയണം ഓൺലൈൻ കണ്ടിട്ട് വരുന്നതാണ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. വീഡിയോ കണ്ടു വരുന്നവരാണെങ്കിൽ ദയവ് ഇത് പറയണം കേട്ടോ. കാരണം വളരെ ലോങ്ങിൽ നിന്നൊക്കെ ചില വ്യക്തികൾ വരിക. അപ്പൊ അവരൊരുപാട് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ട് വരുന്നത്. ആ ഒരു എക്സ്പെക്ടേഷൻ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം, നമുക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും പറയണം. ഓക്കെ, ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ക്യൂട്ട് ഷെയ്ഡും കൂടിയാണ്. പാൻറ്റിലൊക്കെ വർക്ക് ഉണ്ട്, പാൻറ്റിൽ നമുക്ക് ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ത്രീ എക്സൽ ബെസ്റ്റ് ഓപ്ഷൻ ആണ്, മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്രാവശ്യം നിങ്ങൾക്ക് വീണ്ടും ത്രീ എക്സൽ തരികയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ പ്രൈസ് എന്ന് പറയുന്നത് വൺ ത്രീ നയൻ ഫൈവിലാണ് തരുന്നത്. വൺ ഫോർ നയൻ ഫൈവ് എന്നുള്ളത് വൺ ത്രീ നയൻ ഫൈവിലാക്കിയിട്ടുണ്ട്. ത്രീ എക്സിനാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ആ ഒരു സ്റ്റോൺ വർക്കാണ് ഡയമണ്ട് വരുന്നത്. ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുമുണ്ട്. വളരെ മൈന്യൂട്ടായിട്ടുള്ള വർക്ക് കേട്ടോ. അപ്പോൾ ഇതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഉണ്ട്. ഇതിന്റെയൊക്കെ വീഡിയോ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് നല്ല ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ റിക്വസ്റ്റ് വരാറുണ്ട്. അപ്പോൾ ഇത് ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്, ടു എക്സ് എൽ അവൈലബിൾ ആണ്. നല്ല സ്ലീവ് സ്ലീവ് ഒക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ അല്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലിലാണ് വരുന്നത്. നോർമലി എല്ലാവരും ഇതിനെ ജോർജറ്റ് എന്നാണ് പറയുക. പക്ഷെ ജോർജറ്റിൽ തന്നെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഹാർഡ് ഉണ്ട്, റഫ് ഉണ്ട്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്. പല ടൈപ്പിലും മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ ഇതുപോലെയാണ് വരുന്നത്. ഷോളിൽ വേറെ സ്റ്റോൺ വർക്കും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കു ഷെയ്ഡ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് സിമ്പിൾ സോബർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു വെറൈറ്റി ഗ്രീൻ കേട്ടോ. ഇതൊന്നും ആർക്കും കിട്ടാത്ത കളറ്. ഓക്കെ, എത്ര ബെസ്റ്റാണെന്നറിയോ ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഷെയ്ഡ്സ് ഒക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നോർമലി വരുന്ന maroon, navy blue, black, green അല്ലേ, ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ നമുക്ക് റയർ ആയിട്ട് വരുന്ന ഷെയ്ഡ്സ് ആണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, നല്ലൊരു ഓപ്ഷനാണ് ഏതൊരു വ്യക്തിക്കും കേട്ടോ. ഏഹ് നമുക്ക് എപ്പോഴും കിട്ടുന്ന കളറല്ലാണ്ട് കിട്ടുമ്പോ നല്ല കളേഴ്സ് കണ്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ത്രീ എക്സ് എൽ സൈസ് ആണ്. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ നമ്പർ, വാട്സപ്പ് ചെയ്താൽ മതി, ഓർഡർ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഇത് തന്നെയാണ് നമ്പർ വരുന്നത്. One one three nine five മാത്രം പ്രൈസ് വരുന്നുള്ളൂ. Forty seven forty eight inch ലെങ്ത്തും വരുന്നുണ്ട്. ത്രീ എക്സൽ ആണ്. പിന്നെ ടു എക്സലും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്, മിസ് ചെയ്യരുത്. നല്ല രണ്ട് കളറാണ് ഇപ്രാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ത്രീ എക്സലിൽ ഫുൾ ലെങ്ത് ഗൗൺ ആണ് കേട്ടോ. ഗൗൺ വിത്ത് ഷോളാണ്. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷിഫോണിനെ പോലെ നല്ല സിമ്പിൾ ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്നപ്പോൾ പിന്നെ ഫസ്റ്റ് ആൻഡ് സ്റ്റോക്ക് ഔട്ട് ആയ പ്രോഡക്റ്റ് ആണ് one two nine five three X L. അപ്പോൾ ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് സ്ലീവിൽ ഇവിടെ നിന്നാണ് വർക്ക് തുടങ്ങുന്നത്. നല്ല ഇവിടെ വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സോഫ്റ്റ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഫുള്ളായിട്ട് one two three four five അത്ര കട്ടിങ്സ് വരുന്നുണ്ട്. അത് പാനൽ കട്ടാണ് വരുന്നത്. താഴേക്ക് നോക്കിയാൽ നല്ല രസമായിട്ട് തന്നെ ആ ഒരു വർക്കും വരുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇതിൽ ഫുള്ളായിട്ട് ഇവരെന്താണ് ചെയ്തിട്ടുള്ളതെന്നും കൂടി നോക്കണം. അതായത് ലൈനിങ് ഇതിൽ ക്ലിയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ആകുമ്പോൾ നിങ്ങൾക്ക് ബൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഹാപ്പി ആയിരിക്കില്ലേ? ഓക്കെ, അതും ഒരു one of the best killing പ്രൈസും കൂടി ആകുമ്പോൾ നിങ്ങൾ ഏറ്റവും നല്ല ഹാപ്പി ആവുന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതാണ് ചെയ്തിട്ടുള്ളത്. Only one two nine five ആണ്. നിങ്ങൾ ത്രീ എക്സിൽ ഉപയോഗിക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ കയ്യിൽ ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻസ് മറ്റുള്ളവരൊക്കെ ഉണ്ടാവും, നിങ്ങളുടെ കസിൻസൊക്കെ, അവർക്കൊന്ന് ലിങ്ക് അയച്ചു കൊടുക്കുക, അവർക്കും ഈ ഒരു ഡ്രസ്സ് കിട്ടട്ടെ. ഓക്കെ, അപ്പോൾ കണ്ടോ ത്രീ എക്സലിൽ വൺ ടു നയൻ ഫൈവില് ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആണ്. അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അതിൽ തന്നെ നിങ്ങൾക്ക് ഹാപ്പി ആവും. ത്രീ എക്സിൽ അമ്പത്താറ് inch length, only one two nine five. First വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആട്ടോ. ഗ്രേപ്പ് ഷെയ്ഡ് കാണിക്കുമ്പോൾ അതിലെന്തെങ്കിലും വല്ല പോരായ്മകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. നല്ല ഡാർക്ക് ഗ്രേപ്പ് ആണ്, ലൈറ്റ് ഷെയ്ഡൊന്നല്ല, നല്ല ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പിൽ നിങ്ങൾക്ക് ആ ഒരൊറ്റ സ്നാപ്പ് വേണമെന്നുണ്ടെങ്കിൽ അയച്ചുതരാം കേട്ടോ, കളർ അറിയാനായിട്ട്. ഓക്കെ, അതുകൊണ്ട് ആരും വെറീഡ് ആവണ്ട, നിങ്ങളുടെ ക്യാഷാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം, നമുക്കതറിയാം, അത് ആ രീതിയിൽ തന്നെ ചെയ്യും. പിന്നെ എല്ലാവരും എന്ത് ചെയ്യുക, പ്രൊഡക്റ്റ് കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. ഏഹ് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഓപ്പൺ വീഡിയോ വെച്ചിട്ടായിരിക്കും നമ്മളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ, ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് പക്ക ബോട്ടിൽ ഗ്രീന്, അടിപൊളി ഡാർക്ക് മെറൂൺ കേട്ടോ. ലിറ്റിൽ റെഡും കൂടിയിട്ട് ഉണ്ടെന്ന് പറയാം, ലിറ്റിൽ, ഒരുപാടില്ല, ലിറ്റിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല കളറുകളൊക്കെ ഒരു ആവേശം തന്നെയാണ് കേട്ടോ. ഓക്കെ, ജോർജറ്റിലായിരിക്കുമ്പോൾ ജോർജറ്റിലാണ് ഇത്ര നല്ല COLOURS ഇങ്ങനെ വരിക കേട്ടോ. അപ്പോൾ ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ആണ്. ഡാർക്ക് മെറൂൺ ആണ്, ലിറ്റിൽ റെഡ് ഉണ്ട്, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്, നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്, പിന്നെ ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ്, അമ്പത്താറ് inch length, three X L, only one two nine five. Top with ഷോളാണ് വരുന്നത്. ഒരു വെറൈറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ത്രീ എക്സൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം നൂറിലധികം എൻക്വയറി വന്ന ഒരു പ്രൊഡക്റ്റ്, അതായത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടും നൂറിലധികം എൻക്വയറി വന്ന ഒരു പ്രൊഡക്റ്റ് നമുക്കൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. ഫൈവ് നയൻറ്റി ഫൈവില് നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ്. ഡോ മെറ്റീരിയൽ ആണ്. ഡോ ആണെന്നുണ്ടെങ്കിലും നല്ല സ്മൂത്ത് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഫാബുലസ് ആയിട്ടുള്ള തലോടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മെറ്റീരിയൽ. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് എന്നുള്ളത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്. ധൈര്യമായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ഓൺലി ഫൈവ് നയൻ ഫൈവില് വിത്തൗട്ട് ലൈനിങ്ങിൽ. വിത്തൗട്ട് ലൈനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ വരെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അപ് ടു here ആയിട്ട് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. ഒരു നാല്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ മെറ്റീരിയൽ ആണ്. നല്ല സ്ലീവും കുഴപ്പമില്ല. അപ്പൊ എൽ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബട്ടൺസ് നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഇതും ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്നും ആ ഒരു സിസ്റ്റം ആക്കി മതി. വളരെ ഈസി ആയിട്ടുള്ള ഒരു സിസ്റ്റം ആണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, വേണ്ട, നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. അപ്പൊ ആർക്കും അറിയില്ല ഇതൊരു ഫൈവ് നയൻറ്റി ഫൈവിന് പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് ഇത് ധരിക്കുക. അപ്പൊ പെരുന്നാളിന്റെ ദിവസം ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്കൊരു നല്ല ഡ്രസ്സ് വേണം, ചൂടെടുക്കാണ്ട് ഒരു സിമ്പിളായിട്ട് ഉപയോഗിക്കാനായിട്ട്, ഒരുപാട് ആർഭാടില്ലാത്ത അതിന് പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ്. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കഴിഞ്ഞിട്ട് ഇത് മാറ്റി നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രസ്സ് ഇടുക, പുറത്ത് പോവുക. എന്തായാലും ഒന്ന് കടപ്പുറം വിസിറ്റ് ചെയ്യും ഇല്ലേ, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പേരും വിസിറ്റ് ചെയ്യും. ഇതിട്ടിട്ട് നേരെ കടലിലേക്ക് ഇറങ്ങാം, വേറെ ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നേരെ സിമ്പിളായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കവറിൽ ഇങ്ങനെ മടക്കി ഇങ്ങനെ വെക്കുക. അത്രയും നല്ലൊരു അടിപൊളി ഓപ്ഷൻ ആട്ടോ. മെയിനായിട്ട് ഈ ഒരു തിങ്കിങ്ങിലാണ് അത് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മ പണ്ട് ആദ്യമൊക്കെ നമ്മൾ ഈ ഒരു എന്താ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതിനെന്താ നൈറ്റ് ഡ്രസ്സ്, അതേപോലെ തന്നെ ഷോർട്ട് ടോപ്പ്, അങ്ങനത്തെ പേരുകളായിരുന്നു. ഇപ്പൊ നമുക്ക് കോഡ് സെറ്റ് എന്നാണ്. ഇത് തന്നെയാണ് ആ ഒരു സംഭവം. പക്ഷെ അതിനൊക്കെ റേഞ്ച് അന്നും ഉണ്ട് ഒരു എഴുന്നൂറ് അറുന്നൂറൊക്കെ നല്ല ഒരു പ്രൊഡക്റ്റിന് കേട്ടോ, എന്ന് പത്ത് വർഷം ബാക്കിൽ. അപ്പോൾ ഇത് ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ, ആ ഒരു സിസ്റ്റം ഒന്നും ആരും ഇപ്പോൾ വേറെ ചെയ്യണമെന്നില്ല. അതായത് ഒരേപോലത്തെ കോട്ടണിൽ ഒരുപോലത്തെ ഇത്, പക്ഷെ അതിന് പകരമായിട്ട് ഇങ്ങനെ ഒരു മോഡസ്റ്റ് വെയറിൽ ഇങ്ങനെ കോഡ് സെറ്റ് സെറ്റായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അടിപൊളി ഷെയ്ഡ്, സൂപ്പർ ഷെയ്ഡ് കേട്ടോ. അപ്പൊ അത്യാവശ്യം ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്, ഒരുപാടുണ്ട്.
നിങ്ങൾ ചോദിച്ചോ, സംഭവം ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ്, തേർഡ് ഷെയ്ഡ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫോർത്ത് ഷെയ്ഡ്. അപ്പൊ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് തന്നെ ഇതിന്റെ എത്രയും COLOURS വേണോ ചോദിച്ചോ. എൽ എക്സ് സൈസിലാണ്, നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ഉണ്ട്, ടോപ്പ് ഉണ്ട്, പാൻറ് ഉണ്ട്. ഏഹ് നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ഒരു സുഖത്തോടു കൂടിയിട്ട് തന്നെ ഉപയോഗിക്കാനുള്ള ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടി നമുക്ക് എടുത്ത് കാണിച്ചു തരാം ഇതെന്താണെന്നുള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. Then second shade നമുക്ക് ഇതാ ഇതുപോലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് തേർഡ് ഷെയ്ഡ് നോക്കിയാൽ നല്ല അടിപൊളി ഷെയ്ഡ് തന്നെ കേട്ടോ. അപ്പോൾ ഫോർത്ത് ഷെയ്ഡ് നോക്കിയാൽ അതെ കണ്ടാ കണ്ടാ. അപ്പൊ എല്ലാവർക്കും നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ധൈര്യമായിട്ട് ചോദിച്ചോ, പ്രൊഡക്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും. സിമ്പിളായിട്ട് വീട്ടിലേക്ക് എത്തുന്ന രീതിയാണ്. ആ സ്പീഡ് പോസ്റ്റ് ഉണ്ട് കേട്ടോ, ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോ. ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ നിങ്ങൾക്ക് വീട്ടിലെത്തും. ഏഹ് എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല, നമ്മൾ നോർമലി മേടിക്കുന്ന ചാർജ് തന്നെ മേടിക്കുന്നുള്ളൂ. പെരുന്നാൾ പ്രമാണിച്ച് എല്ലാവർക്കും സ്പീഡ് പോസ്റ്റ്. അപ്പൊ ഡി ടി ഡി സിയിൽ പോയിട്ട് ആരും ഇടങ്ങറാവണ്ട, പ്രൊഡക്റ്റ് വീട്ടിലെത്തും വളരെ ഫാസ്റ്റ് ആയിട്ട്. ഞാൻ അതിന്റെ track I D track I D എല്ലാത്തിൻ്റെയും നമ്മുടെ കയ്യിലുണ്ട്. ഇൻ കേസ് രണ്ടോ ദിവസം മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അടുത്ത് ബന്ധപ്പെട്ടു തീർച്ചയായിട്ടും തരാം. ഓക്കെ, ഞാൻ ഈ റേറ്റ് കുറച്ചിട്ട് ഒരു മസ്ലിൻ ടൈപ്പില് നല്ലൊരു വൃത്തിയിൽ ഡെയിലി വെയറിനൊക്കെ അടിപൊളി ഓപ്ഷൻ ഉണ്ടോ. സൂപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഓപ്ഷൻ. ഇതിങ്ങനെ കണ്ട എന്താ മുതലെന്നറിയോ? ആയി. അപ്പൊ എക്സൽ ചെയ്തിട്ടുണ്ട്, ഡബിൾ എക്സൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഡബിൾ എക്സൽ എടുത്തിട്ട് നിങ്ങൾക്ക് എക്സൽ ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി എക്സൽ ഇവിടെ ഉണ്ട്. അപ്പൊ എക്സൽ എടുത്തിട്ട് നിങ്ങൾക്ക് ലാർജ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതൊരു വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരാറ്. നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഞാനിതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി പ്രൈസിൽ തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സ്ലീവ് അതേപോലെ തന്നെ ഇതിന്റെ ഷോള് പാൻറ്റും ഒക്കെ നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെ പറയാം. One of the best option ആണ്. ഓക്കെ, തൗസൻഡിന്റെ താഴെ തരാം കേട്ടോ. നോക്കിയാ ആ ഒരു വൃത്തി കണ്ടില്ലേ, ഷൈനിങ് ചെയ്യുന്നത് അല്ലേ? നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല ഷോളും വരുന്നുണ്ട് കണ്ടോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് വൺ സൈഡിലേക്ക്. ഓക്കെ കണ്ടോ, ഫുള്ളായിട്ട് ഇതിലിങ്ങനെ നല്ല സ്കാലപ്പ് വർക്കും ഉണ്ട്. ഇതിന്റെ യോക്ക് പോർഷനിൽ നല്ല ത്രെഡ് വിത്ത് സീക്വൻസും ഉണ്ട്. നല്ലൊരു മെറൂൺ ടൈപ്പ് പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡും കൂടി നോക്കിയിട്ട് പ്രൈസ് പറയാം കേട്ടോ. ഏഹ് ഡബിൾ എക്സൽ സൈസ് നമുക്ക് അവൈലബിൾ ആണ്, എക്സൽ സൈസ് അവൈലബിൾ ആണ്, സൈഡ് ഓപ്പൺ ആണ്. പിന്നെ ഇതിൽ വേറെ മറ്റുള്ള ലൈനിങ് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇതിന്റെ ആ ഒരു വൃത്തി ഉണ്ടല്ലോ, നൈസ് ആണ് കേട്ടോ. നിങ്ങൾ മൊഡാൾ ഫാബ്രിക് ഇഷ്ടപ്പെടുന്നവരല്ലേ, അതുപോലത്തെ നല്ല ഫാബ്രിക് ആണ്. അതുപോലെ മസ്ലിനൊക്കെ അതുപോലത്തെ നല്ല ഫാബ്രിക് കേട്ടോ. അപ്പോൾ ഇതൊരു പീക്കോക്ക് ആയ കാരണം ആ പീക്കോക്ക് ടേസ്റ്റിലാണ് ഇതിന്റെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. ആയിവാ, അത്യാവശ്യം നല്ല തടമുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ ഈ ഒരു സൈഡിൽ കണ്ടാ നല്ല വൃത്തിയായിട്ട് ക്യൂട്ട് ആയിട്ടുള്ള സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ പ്രൈസ് നിങ്ങൾക്ക് തരുന്നത് എത്രയിൽ തരണം?
ഒരു നയൻ ഡബിൾ ഫൈവ് ആയോ നിങ്ങളെ ഹാപ്പി ആവോ? ഓക്കെ, നയൻ ഡബിൾ ഫൈവില് നിങ്ങൾ എടുത്തോളൂ. നയൻ ഡബിൾ ഫൈവ് മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഒരു നിങ്ങളെ ഒരു പ്രൊഡക്റ്റ് ഒരു ചെറിയ തൗസൻഡ് ബിലോയിൽ ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ട് നിങ്ങൾക്ക് അതൊരു നല്ലൊരു ഫ്രഷ്നെസ്സിൽ നിങ്ങൾക്ക് ഇടാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ധൈര്യമായിട്ട് ബൈ ചെയ്തോളൂ. കേരള തനിമ ഇഷ്ടപ്പെടുന്നവർ കൂടുതലും നമ്മൾ ഇതിങ്ങനെ കാണാറുണ്ട്. ജസ്റ്റ് ഒരു മുല്ലപ്പൂവൊക്കെ വെച്ച് സിമ്പിളായിട്ട് ഇങ്ങനെ കാലത്ത് അമ്പലത്തിലേക്കൊക്കെ പോയി വരുന്ന സിറ്റുവേഷനിൽ കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഡെയിലി വേറായിട്ട് ഉപയോഗിക്കുന്ന പല ജോലി സ്ഥലങ്ങളിലും ഇത് കാണാറുണ്ട്. ടീച്ചേഴ്സ് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ നല്ല ബാങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ഉപയോഗിക്കാമെന്ന് കാണാറുണ്ട്. പിന്നെ സിമ്പിളായിട്ട് നല്ല കാറിലൊക്കെ ഇങ്ങനെ ഏസിട്ടിട്ട് പോകണവരിങ്ങനെ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. അപ്പൊ ആ ഒരു ആ ഒരു ടേസ്റ്റ് പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഒരുപാട് ആന്റിമാര് ചോദിക്കാറുണ്ട് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് ദയവ് ചെയ്ത് കൊണ്ടുവരണം, റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല ഒരു റംസാന്റെ ഇടയിൽ ഒരു വിഷു കൈനീട്ടം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏഹ് നല്ല കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നിങ്ങൾക്ക് അമ്പലത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനും കൂടിയാണ്. അപ്പൊ നമുക്ക് എല്ലാവരും വേണം. ഓക്കെ, അപ്പൊ അതിനനുസരിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ വിജയിപ്പിച്ച എല്ലാ സഹോദരിമാർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇതിൽ പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറിനാണ്. ആയിരത്തി അഞ്ഞൂറിന് ഷോപ്പിൽ കൊടുത്തിട്ടും ഈ ഒരു പ്രൈസിൽ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നവരാണ് എല്ലാവരും. ഒരുപാട് പീസ് ഇതിന്റെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് ഷോപ്പിൽ പോകുന്നുണ്ട്. ഒരുപാട് വർണ്ണിക്കുന്നില്ല, കാരണം പെരുന്നാളിൻ്റെ ഇടയിൽ ഇത് മൊത്തം ഇൻഷാ അള്ളാ സെറ്റ് ആവും. ഇനിയും ഇതൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്, കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ടൈമിൽ നമുക്ക് കുറച്ച് ഓർഡർ കൊടുത്തിട്ട് കുറച്ച് കിട്ടിയുള്ളൂ. അപ്പൊ ഇതാണ് വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് കേട്ടോ. ഇതിന്റെ പുറകെ വശം നമുക്കിത് മുമ്പ് കാണിച്ചില്ലേ, സെയിം സിസ്റ്റം തന്നെ കേട്ടോ. ഇതിന്റെ ബ്ലാക്ക് നമുക്ക് പ്രാവശ്യം കിട്ടിയില്ല. ഓക്കെ, അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് ഡബിൾ എക്സിൽ ത്രീ എക്സിൽ തന്നെയാണ് വരുന്നത് നമുക്ക്. പിന്നെ ഇതിന്റെ ലെങ്ത് അറിയാലോ, ഫോർട്ടി ത്രീ സംതിങ് അല്ലേ ഇതിന്റെ ലെങ്ത്. അപ്പൊ ഇത് വരുന്നത് ത്രീ എക്സിലും ടു എക്സിലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും നമുക്ക് ത്രീ എക്സിലും ടു എക്സിലും വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് നമുക്ക് എക്സ്ട്രാ ഇപ്പൊ പുതിയതായിട്ട് കിട്ടിയിട്ടുള്ളത്. പുതിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് തീർന്നതാണ്. അത്രയും നല്ല പ്രിന്റും കൂടിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിന്റെ മെയിൻ ആയിട്ട് ക്ലോത്ത് ഉണ്ടല്ലോ, എന്ത് സുഖമെന്നറിയോ, ശരിക്ക് അമേസിങ് ക്ലോത്ത് ആട്ടോ. അപ്പോൾ ഇത് ഇതിനെ കുറിച്ച് ഇനി ഒരുപാട് പറയുന്നില്ല, കാരണം ഷോപ്പിൽ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഓൺലൈനിൽ കൊടുക്കുന്നതിനേക്കാൾ നൂറ് ഇരുന്നൂറ് ഷോപ്പിൽ കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ കൂടുതൽ സ്നേഹത്തോടെ വരുന്നത്. ഇതേ വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കളർ ചാർട്ട് വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതൊരു ലൈറ്റ് ആയിട്ടുള്ള, നമുക്ക് ആദ്യം ഒരു ഡാർക്ക് നേവി ബ്ലൂവിലായിരുന്നു, കുറച്ച് ഐസ് ബ്ലൂ ആ ഒരു ഇതിലാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ മുമ്പ് പറഞ്ഞ അതേ സെയിം സിസ്റ്റം തന്നെയാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇത് തുലടാ, ഇത് വട്ടത്തുല, വേണമെങ്കിൽ വെറുതെ ഇത് വെച്ചാൽ മാത്രമല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ബെൽറ്റ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഇവിടെ ഒരു പോക്കറ്റ്, ഇതിലൊരു പോക്കറ്റ്, റൈറ്റും ലെഫ്റ്റും, വീണ്ടും ഇതിലൊരു പോക്കറ്റ് വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ പറയാനായിട്ടുള്ളത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈ സംഭവം കൊടുത്തിട്ടുണ്ട്.
മോമിനായിട്ട് ഇത് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ, ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പോൾ മുമ്പത്തെ അതേ സെയിം പ്രൈസിൽ തന്നെ വൺ ടു നയൻ ഫൈവില് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. എല്ലാത്തിലും കോമൺ ആയിട്ട് വരെ ഇപ്രാവശ്യം കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ് വരിക. ഡെനീം സ്കേർട്ടാണ്, കളറ് മാത്രം അങ്ങനെയല്ല, ഡെനീം സ്കേർട്ടാണ് വരിക. പിന്നെ വരുന്ന ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇതിലും നമുക്ക് വരുന്നത് ഡെനീം സ്കേർട്ടാണ് വരുന്നത്. കണ്ടോ, ബെസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ, അടിപൊളി ഷെയ്ഡാണ് വരുന്നത് എല്ലാത്തിലും. കണ്ടോ, ടോട്ടലി നമുക്ക് ഫോർ ഫൈവ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതിലൊരു ഗ്രീൻ വരുന്നുണ്ട്. ഗ്രീനിന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡാർക്ക് കണ്ട, ആ ഇതാണ് സംഭവം കേട്ടോ, മനസ്സിലായോ? ഡാർക്ക് നേവി ബ്ലൂ ഉണ്ട്, ലൈറ്റ് നേവി ബ്ലൂ ഉണ്ട്, വൈസ് ബ്ലൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള സിസ്റ്റങ്ങൾ. നല്ല നല്ല കളക്ഷൻസ്. വൺ ടു നയൻ ഫൈവില് ടോപ്പ് വിത്ത് സ്കേർട്ടാണ് വരുന്നത്. കണ്ടോ, ഓ അടിപൊളി കേട്ടോ. അപ്പൊ നോക്കിയേ COLOURS നോക്കിയേ, ഗ്രീൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഒലിവ് ഗ്രീൻ. ഇത് റിയൽ ലുക്കാണ്, നല്ല ഭംഗി കാണാനായിട്ട് കേട്ടോ. ടോട്ടലി ഫൈവ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ഷെയ്ഡ്സ് വരിക. ഒന്ന് രണ്ട് മൂന്ന് നാല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഷെയ്ഡ്സും കൂടി ഉണ്ട് കണ്ടോ. ഇതൊക്കെ എന്ത് രസമെന്ന് പറയാ കാണാനായിട്ട് കണ്ടോ. ലേഡീസിന്റെ അടിപൊളി ഷെയ്ഡ്സ് കേട്ടോ, എല്ലാതും സൂപ്പർ സൂപ്പർ ഷെയ്ഡ്സ് ആണ്. ഫോട്ടോ പോസ്റ്റിലൊക്കെ നിങ്ങളുണ്ടല്ലോ മുഞ്ചത്തി തന്നെ ആയിരിക്കും കേട്ടോ, നല്ല ക്യൂട്ടായിട്ട് വരും. ആ ഒരു ലെവലിൽ നിങ്ങൾ ഫോട്ടോ പോസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ നല്ല അടിപൊളി മോഡസ്റ്റ് വെയർ ആണ്. മിസ് ചെയ്യരുത്. ഇതിനു മുമ്പ് കാണിച്ച വൈറ്റും ബ്ലാക്കും അതെ ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ. നല്ല കളക്ഷൻസ് ആയിരുന്നില്ലേ? അപ്പൊ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വരണം കേട്ടോ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ വരട്ടെ, വാട്സപ്പിൽ ചെയ്താൽ ഞാൻ മാത്രമേ കാണുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിൽ അതിയായ സന്തോഷം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളൊന്നും കൂടി സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഹാപ്പിയാവും, നിങ്ങൾക്ക് നല്ല പ്രോഡക്റ്റ് ഇനിയും കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് പ്രോഡക്റ്റ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിങ്ങൾ ചോദിച്ചോളൂ, അതുപോലെ നമുക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം ഇൻഷാല്ലാ. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ, thanks ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.